ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങളെ ഈ ഒരു റിപ്പോർട്ട് കണ്ടിരുന്നോ? കേരളത്തിലെ 65% കുടുംബങ്ങൾക്കും സമ്പാദ്യമില്ല, കൂടുതൽ കുടുംബങ്ങളും കടക്കെണിയിലാണെന്നുള്ള nabard ഇന്റെ റിപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണല്ലേ. ഞാൻ മുൻപ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, സമ്പാദ്യശീലം വളർത്തണം, പണം എങ്ങനെ സേവ് ചെയ്യണം, ചെലവ് ചുരുക്കി എങ്ങനെ ജീവിക്കണം, കുടുംബങ്ങളെല്ലാം കടക്കെണിയിലാവുന്നതിന്റെ കാരണങ്ങൾ എന്താണെന്നൊക്കെ ഞാനിങ്ങനെ പലപ്പോഴും പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് പറയുവാൻ പോകുന്നത് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് സമ്പാദ്യമില്ലാത്തത് ഈ 65% കുടുംബങ്ങൾക്കും, അതുപോലെ ഏതെല്ലാം ആൾക്കാരാണ് ഈ 35% ആളുകൾ. എൻ്റെ ഒരു വീക്ഷണത്തിൽ ഞാൻ എൻ്റെതായ ഒരു ശൈലിയിൽ പറയുവാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്നെക്കാളും അറിവും ഒക്കെ ഈ കാര്യങ്ങളിൽ പലർക്കും ഉണ്ടാകും. വീഡിയോ ഒന്നും എടുത്ത് ഇതുപോലെ അവതരിപ്പിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ പലരും അങ്ങനെ അറിയാമെങ്കിലും മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ എന്നെക്കാളും അറിവുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് വന്നൊന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ ആ കാര്യങ്ങൾ ഞങ്ങൾക്കും കൂടെ മനസ്സിലാകുമല്ലോ. ഈ 65% കുടുംബങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയാത്തതിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിത ചെലവ് കൂടിയില്ലേ. അത് ക്രമേണ അങ്ങ് കൂടി വന്നതാണ്. ഈ കാലഘട്ടത്തിൽ ജീവിക്കണമെങ്കിൽ നല്ല ജീവിത ചെലവ് തന്നെയാണ്. ഒന്നാമത്തെ എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് എക്സ്പെൻസ്. നമ്മുടെ വീട്ടിലെ എന്താ പറയാ ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ഫുഡ് എക്സ്പെൻസ് വളരെ കൂടി, ടെലിഫോൺ ചാർജസ് അങ്ങനെയുള്ള എക്സ്പെൻസ് കൂടി, ട്രാവലിംഗ് എക്സ്പെൻസ് കൂടി. പണ്ടത്തെ പോലെ നടന്നും ബസ് പിടിച്ചൊന്നും ആരും പോകുന്നില്ല. ഓട്ടോയ്ക്കോ ടാക്സിക്കോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ അങ്ങനെ ട്രാവലിംഗ് എക്സ്പെൻസ് കൂടി, പെട്രോൾ എക്സ്പെൻസ് അതെല്ലാം കൂടി. പെട്രോൾ പമ്പിൽ കൊണ്ടുപോയി ഒരുപാട് പൈസ നമ്മൾ ഓരോ വീട്ടിലും നിത്യേന ചെലവാക്കുന്നുണ്ടല്ലേ, അങ്ങനെ കൂടി. അതുപോലെ തന്നെ പണ്ടത്തെ കാലങ്ങളെക്കാൾ കൂടുതൽ ഹോസ്പിറ്റൽ എക്സ്പെൻസ് ഇപ്പോൾ ഭയങ്കര ചാർജസ് ഒക്കെയാണ്. പ്രൈവറ്റ് ഒക്കെ ആയിട്ട് പോകുന്നെങ്കിലും ഗവൺമെന്റ് ആയിട്ട് പോയാലും നമുക്ക് എക്സ്പെൻസുകളൊക്കെ ആവും. അപ്പോൾ അങ്ങനെയുള്ള ചാർജസ് ഒക്കെ വളരെ അധികം കൂടിയിട്ടുണ്ട്. അങ്ങനെ ജീവിത ചെലവുകൾ കൂടി. ഇതിനെ മൊത്തത്തിൽ ജീവിത ചെലവുകൾ കൂടി എന്നുള്ളത് ഒരൊറ്റ കാരണമായിട്ട് നമുക്ക് പറയാട്ടോ. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഡംബരം കൂടിയിട്ടുണ്ട്. പണ്ടുള്ള വിവാഹങ്ങളൊക്കെ നടക്കുന്നത് പോലെയൊന്നുമല്ല ഇപ്പോൾ സാധാരണക്കാരുടെ വിവാഹം നടക്കുന്ന അന്ന് പോലും നമ്മൾ എന്താ പറയാ അത്ഭുതപ്പെട്ടു പോകും. അത്ര ആഡംബരം കാണിച്ചിട്ടാണ് വിവാഹങ്ങൾ നടത്തുന്നത്. വിവാഹത്തില്, അതുപോലെ വാഹനങ്ങൾ മേടിക്കുന്നതിൽ, ഡ്രസ്സ് വാങ്ങിക്കുന്നതില്, കോസ്റ്റ്യൂം വാങ്ങിക്കുന്നതില്, അങ്ങനെ ആഡംബരങ്ങൾ, ഓൺലൈൻ പർച്ചേസ്, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള പർച്ചേസിങ് കൂടി. അങ്ങനെ ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ടും മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ചെയ്യുവാൻ വേണ്ടിയിട്ടും ഉള്ളിൽ ദാരിദ്ര്യമാണെങ്കിലും നമുക്ക് പൈസ ഇല്ലെങ്കിലും കടം വാങ്ങിയിട്ട് ആർഭാടം കാണിക്കുന്നതാണ് രണ്ടാമത്തെ കാരണം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജീവിത ചെലവുകൾ കൂടി, കാലഘട്ടം മാറി, നമുക്ക് ആ ജീവിത ചെലവുകൾ എങ്ങനെയെങ്കിലും അത് മീറ്റ് ചെയ്ത് നമുക്ക് ജീവിച്ചു പോയേ പറ്റൂ. രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിരിപ്പാണ്, ആർഭാടം കൂടി. മറ്റുള്ളവർ കാണിക്കുന്നത് കണ്ടിട്ട് നമ്മൾ ആർഭാടത്തിൽ ജീവിക്കുവാൻ തുടങ്ങി. മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ സമ്പാദിച്ചു വെക്കാത്തത്, നമ്മുടെ അറിവില്ലായ്മ.
നമ്മളെ ആരും ഒരു സ്കൂളുകളിലും വീടുകളിലും ഒന്നും പഠിപ്പിച്ചു തന്നിട്ടില്ലല്ലേ? എന്തെങ്കിലും ഒരു സബ്ജക്റ്റായിട്ട് സമ്പാദ്യം എന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ടോ സ്കൂളുകളിൽ? എങ്ങനെ സമ്പാദിക്കണം എന്നൊന്നും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. നമുക്കറിയില്ല, നമുക്ക് അങ്ങനെ ഒരു ശീലം വീടുകളിൽ നിന്ന് നമ്മളെ ചെറുപ്പത്തിൽ savings പഠിപ്പിച്ച് തന്നിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? 10,000 രൂപ വരുമാനം കിട്ടുമ്പോൾ ആദ്യമേ നമ്മൾ ആ മുഴുവൻ പൈസയും ചെലവാക്കും. നമ്മൾ ചിന്തിക്കും സമ്പാദിക്കണമെന്ന്. എപ്പോൾ സമ്പാദിക്കണമെന്നാണ് ചിന്തിക്കുന്നത്? ഈ 10,000 രൂപയും ചെലവാക്കിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ സമ്പാദിക്കാമെന്ന് നമ്മൾ ചിന്തിച്ചു വെക്കും. എന്നാൽ സംഭവിക്കുന്നത് ജീവിത ചെലവുകളെല്ലാം കൂടി വന്നിരിക്കുന്നതിനാൽ ഈ 10,000 ചെലവാകും, കടവും കൂടെ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചെലവാക്കിയതിന് ശേഷം സമ്പാദിക്കുവാൻ നിൽക്കാതെ ആദ്യമേ അതിൽ 1000 രൂപ സമ്പാദിച്ചു വെച്ചതിന് ശേഷം മാത്രം ചെലവാക്കുവാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നാലാമത്തെ കാരണം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരുപാട് കുടുംബങ്ങളിലെ, സാധാരണക്കാരുടെ കുടുംബങ്ങളിലെ ആയിക്കോട്ടെ പണപ്പെട്ടവരുടെ ആയിക്കൊള്ളട്ടെ, ഒരുപാട് പണം ബിവറേജിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ പൈസ നിൽക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ സേവ് ചെയ്യാത്തത്. പൈസ നിൽക്കുന്നില്ല, അതിന്റെ കാരണങ്ങളാണ് കേട്ടോ പറയുന്നത്. പൈസ നമ്മുടെ കയ്യിൽ അധികം ഉണ്ടെങ്കിൽ ഒരു 1 ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുമോ? ഏതെങ്കിലും നിക്ഷേപ പദ്ധതിയിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യില്ലേ? അപ്പോൾ പൈസ നിൽക്കാത്തതിന്റെ കാരണങ്ങളാണ് പറഞ്ഞു വരുന്നത്. ബിവറേജസിൽ പോയി ഒരുപാട് പൈസ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. നമുക്കത് ഒഴിവാക്കാൻ പറ്റുന്നില്ല. നമ്മുടെ പുരുഷന്മാരൊന്നും നമുക്കൊരു പരിധിയിൽ കൂടുതൽ നിയന്ത്രിക്കുവാനും സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാത്തവരുടെ കയ്യിൽ പൈസ നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ശീലമാണ് കേട്ടോ ലോട്ടറി എടുത്തു വെക്കുന്നത്. അതൊരു അഡിക്ഷൻ തന്നെയാണ്. ഈ ഓൺലൈൻ പർച്ചേസിങ് പോലെ ഒരു അഡിക്ഷനാണ് ലോട്ടറി എടുക്കല്. ലോട്ടറി എടുക്കുന്നവരെ കുറ്റം പറയുന്ന യുവതലമുറ പോലും ഈ ഓൺലൈൻ പർച്ചേസ് ചെയ്ത് ഒരുപാട് പൈസ കളയുന്നുണ്ട്. അത് പിന്നെ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കുന്നതാണെന്ന് വിചാരിക്കാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് വീട്ടിലൊന്ന് നോക്കിയേ, ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ട് ഇപ്പോൾ യൂസ് ചെയ്യാത്ത എത്രയോ സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കാണുമെന്ന്. അപ്പോൾ നമ്മളൊരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഈ ഓൺലൈനൊക്കെ സാധനങ്ങൾ മേടിക്കുന്നത്. അപ്പോൾ ഓൺലൈൻ പർച്ചേസ് ലോട്ടറിയും ഒരേ ഗണത്തിൽ പെടുത്താട്ടോ. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം, ഒരു അഡിക്ഷൻ തന്നെയാണ്. അപ്പോൾ ലോട്ടറി എടുത്ത് നമ്മുടെ പണം ഒരുപാട് ചെലവാകുന്നുണ്ട്. ഈ ആഡംബരത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ, പണ്ടുള്ള നമ്മുടെ ഈ കാരണവന്മാരൊന്നും ഇത്ര ആഡംബരം കാണിക്കില്ലായിരുന്നല്ലോ. അപ്പൊ ഈ ഗൾഫിലൊക്കെ അവരുടെ മക്കളൊക്കെ ജോലിക്കൊക്കെ പോയി, അതുപോലെ മക്കൾക്ക് ഇവിടെയാണെങ്കിൽ നല്ല ജോലികളൊക്കെ കിട്ടി, ചെറിയ ഗവൺമെന്റ് ജോലികളൊക്കെ കിട്ടിയപ്പോൾ എല്ലാവരും വിചാരിക്കുന്ന കുറച്ച് പൈസ സമ്പാദിക്കാം എന്ന് ആണ് വിചാരിക്കുന്നത്. എന്നാൽ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് സമ്പാദിക്കുവാനായിട്ട് പറ്റുന്നത്. ഈ 35% ആളുകൾക്കാണ് സമ്പാദിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് ഈ 65% ഗൾഫുകാർ കാണും, ഗവൺമെന്റ് സാലറി വാങ്ങിക്കുന്നവർ കാണും, പാരമ്പര്യ സ്വത്തുള്ളവർ കാണും. അവരുടെ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ ബാങ്ക് നിക്ഷേപങ്ങളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. savings, നമ്മൾ പണിയെടുത്തുണ്ടാക്കുന്ന കാശിൽ നിന്ന് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇവർക്കൊന്നും സേവ് ചെയ്യാൻ പറ്റാത്തവരും ഉണ്ട്. ഗവൺമെന്റ് ജോലി ഉണ്ടായിട്ടും ഗൾഫിൽ ജോലി ഉണ്ടായിട്ടും സാധാരണ ജോലി ഉണ്ടായിട്ടും പാരമ്പര്യ സ്വത്തുണ്ടായിട്ടും ഇനിയും സേവ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഇവർക്ക് അങ്ങനെ ഒരു ശീലമില്ല. കിട്ടുന്നതെല്ലാം അടിച്ചു പൊളിക്കുവാനും ചെലവാക്കുവാനും മാത്രം കഴിയുന്ന ആൾക്കാരാണ് അവര്. അപ്പോൾ ഈ 35% പെടുന്ന ആൾക്കാര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പൈസ എങ്ങനെ വിനിയോഗിക്കണമെന്നറിയാം. സാധാരണക്കാരനായാലും ഗൾഫില് ജോലി ചെയ്ത് ആ പൈസ എങ്ങനെ കൃത്യമായിട്ട് വിനിയോഗിക്കണം എന്നറിയാവുന്നവർ സേവ് ചെയ്യും. ഗവൺമെന്റ് ജോലിക്കാർ ഉയർന്ന ശമ്പളമുള്ളവരായാലും ചെറിയ ശമ്പളമുള്ളവരായാലും പണം എങ്ങനെ കൃത്യമായിട്ട് വിനിയോഗിക്കണം എന്നറിയാവുന്നവർ സേവ് ചെയ്യും കേട്ടോ. അതിപ്പോ വീട്ടിലിരിക്കുന്ന സാധാരണ ഒരു വീട്ടമ്മയായാലും ചെറിയൊരു പോസ്റ്റ് ഓഫീസ് സമ്പാദ്യമാണെങ്കിലും അവർ സേവ് ചെയ്താലും അതൊരു savings തന്നെയാണ്. ഈ 1 ലക്ഷം രൂപ വരുമാനമുള്ളവർ മാത്രമേ സേവ് ചെയ്യാൻ പറ്റൂ എന്നൊന്നുമില്ല കേട്ടോ. 1 ലക്ഷം രൂപ എല്ലാ മാസവും വരുമാനം ഉണ്ടായിട്ടും അക്കൗണ്ടിൽ 10,000 രൂപ പോലും ഇല്ല എന്നുണ്ടെങ്കിൽ വെറും 10,000 രൂപ അക്കൗണ്ടിലുള്ള ഒരു ജോലിക്കും പോകാത്ത വീട്ടമ്മയാണ് സമ്പാദ്യ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ വരുമാനം ഉണ്ടെങ്കിലാണ് സേവ് ചെയ്യാൻ പറ്റൂ എന്നൊന്നും ആരും വിചാരിക്കേണ്ട. ചെറിയ വരുമാനത്തിൽ നിന്നായെങ്കിലും സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഈ കടക്കെണിയിലാവാതിരിക്കുവാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ഒരു അഭിപ്രായത്തില് ഒരു വീട്ടില് 5 പേരുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒരു പ്രായമായ അമ്മയോ അച്ഛനോ 2 മക്കള്, ഭാര്യയും ഭർത്താവും, അങ്ങനെ 5 പേരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കുവാനായിട്ട് ഒരു 25,000 രൂപയെങ്കിലും വേണ്ടി വരും എന്നുള്ളതാണ് ഒരു ആവറേജ് കണക്ക്. എല്ലാ എക്സ്പെൻസും കേട്ടോ, നികുതികള്, അതുപോലെ എന്തെങ്കിലും ഒരു പിരിവുകാർക്ക് പൈസ കൊടുക്കുന്നത്, ഒരു കല്യാണ ആവശ്യങ്ങൾക്ക് പോയാലും മരുന്ന്, പിന്നെ അതുപോലെ ഭക്ഷണം, എല്ലാ ചെലവുകളും ഉൾപ്പെടെ നമ്മളൊരു വീട്ടിലെ ചെലവുകൾ എഴുതിയിട്ടൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരാൾക്ക് 5,000 രൂപയെങ്കിലും വേണ്ടി വരും. അപ്പോൾ ഈ 5 പേരുള്ള ഫാമിലിയിൽ ജോലി ചെയ്യുന്നത് ഈ ഭർത്താവ് മാത്രമാണെങ്കിൽ 25,000 രൂപ ആ ഭർത്താവ് ഉണ്ടാക്കേണ്ടതായിട്ട് വരും. ഒരു കൂലിപ്പണിക്കാരനാണെന്നുണ്ടെങ്കിൽ ഒരു മാസം പണിയില്ലാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത്രയും പൈസ സമ്പാദിക്കുവാനായിട്ട്, വരുമാനം ഉണ്ടാക്കുവാനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ കടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകളോടാണ് ഇനി എനിക്ക് പറയുവാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുടുംബത്തിന്റെ വരുമാനം എത്രയാണ്, ചെലവ് എത്രയാണ് എന്ന് നോക്കുക. അതിൽ പണിയെടുക്കുന്ന എത്ര പേരുണ്ട്? ഒരാളെ ഉള്ളെങ്കിൽ അയാളെ കൊണ്ട് തന്നെ ഈ ഭാരം വലിപ്പിക്കാതെ നമ്മൾ സ്ത്രീകളും കൂടെ എന്തെങ്കിലും ഒരു വരുമാന മാർഗങ്ങൾ തേടുകയും നമ്മുടെ വരവ് ചെലവ് കണക്ക് കൃത്യമായിട്ട് എഴുതി സൂക്ഷിക്കുകയും ചെയ്യുക. നമ്മളെ സ്കൂളിൽ സമ്പാദിക്കുവാൻ പഠിപ്പിച്ചില്ല, നമ്മളെ കണക്ക് കൂട്ടാൻ പഠിപ്പിച്ചില്ല, നമ്മളെ കണക്കുകൾ കൃത്യമായിട്ട് എഴുതി സൂക്ഷിച്ച് അതിൽ നിന്ന് എവിടെയാണ് നമ്മുടെ പണം ചെലവായി പോകുന്നത് എന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് എല്ലാവരും കാണിക്കുന്നത് പോലെ കാണിക്കാതെ അധിക ചെലവുകളൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ സേവ് ചെയ്യുവാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്ക് തുടക്കത്തിലുള്ളൊരു സ്റ്റാർട്ടിങ് ട്രബിൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. കുറച്ച് പൈസ അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു എനർജി കിട്ടും, ഒരു ഉത്സാഹം വരും പിന്നെയും പിന്നെ സേവ് ചെയ്യാനായിട്ട്. ഒരു 1 ലക്ഷം രൂപയൊക്കെ അക്കൗണ്ടിലുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ ജീവിത ചെലവുകൾ കുറയ്ക്കണം, നമ്മൾ ഈ സമ്പാദിക്കുന്ന കാര്യത്തെക്കുറിച്ച് ബോധവാന്മാരാകണം. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഭർത്താവ് ബിവറേജ് കൊണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ, ലോട്ടറി എടുത്ത് കളയുന്നുണ്ടെങ്കിലൊക്കെ കുറച്ചൊക്കെ ഉപദേശിച്ചു കൊടുക്കുക, കുറച്ചൊക്കെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക കേട്ടോ. അപ്പോൾ പൈസ മെച്ചം പിടിക്കണം. ഇതുകൊണ്ടൊക്കെയാണ് നമുക്ക് കടങ്ങൾ വരുന്നത്, ഈ ശീലങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പോൾ എന്തൊക്കെയായിരുന്നു നമുക്ക് കടം വരാനുള്ള ശീലങ്ങൾ ഒന്നുകൂടെ പറഞ്ഞു പോകാം.
ജീവിത ചെലവുകൾ കൂടി. അതുപോലെ നമുക്ക് ഇതിനെക്കുറിച്ച് സമ്പാദിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ബോധമില്ലായിരുന്നു. അതുപോലെ നമ്മൾ ആഡംബരം കാണിക്കുന്നു, ബിവറേജിൽ കൊണ്ടുപോയി കൊടുക്കുന്നു, അതുപോലെ ലോട്ടറി എടുത്ത് കളയുന്നു, ഓൺലൈൻ പർച്ചേസിങ് ചെയ്ത് കളയുന്നു. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ചെലവുകൾ കൂടി, ആഡംബരം കൂടി, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നു. ഇനി മുതൽ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുക. അത്യാവശ്യം ഏത്, ആവശ്യം ഏത്, ആവശ്യമില്ലാത്തത് ഏത് എന്ന് തരം തിരിച്ചിട്ട് അത്യാവശ്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും പണം ചെലവഴിക്കുക, മെച്ചം പിടിക്കുക. എല്ലാവരും പൈസ കുറച്ചെങ്കിലും സമ്പാദിച്ച് വെക്കുക കേട്ടോ. കാരണം ഇപ്പോൾ അസുഖങ്ങളും വയ്യായ്കകളും ഒക്കെ കൂടി കൂടി വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ. പൈസയ്ക്ക് ഇനി ആവശ്യങ്ങൾ കൂടി വരും. പിന്നെയും പിന്നെ കടക്കണിയിലാവാതെ, നമ്മുടെ കിടപ്പാടമൊന്നും പോകാതെ എല്ലാവരും കുറച്ച് പൈസയൊക്കെ സമ്പാദിച്ച് വെക്കണം. അതൊരു ആവശ്യം തന്നെയാണ് ഈ കാലഘട്ടത്തിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരും വരെ ടാറ്റാ.